മാക്സികൾ തയ്ക്കുന്ന തിരക്കിലാണ് മരത്തങ്കോട് സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ. വൃദ്ധസദനത്തിലെ മുത്തശ്ശിമാർക്ക് ഓണക്കോടിയായി നൽകാനാണ് ഇവർ മാക്സികൾ തയ്ക്കുന്നത്. സ്കൂളിലെ NSS വോളണ്ടിയർമാരും സൂചിയും നൂലും എന്ന പേരിലുള്ള തയ്യൽ യൂണിറ്റിലെ അംഗങ്ങളുമായ ഹംദ, റോമിത്, ലിയ, നിവേദ്യ കൃഷ്ണ, മിസ്ന എന്നിവരാണ് മാക്സികൾ തയ്ക്കുന്നത്. ചിറമനേങ്ങാട് കനിവ് വൃദ്ധസദനത്തിലെ 20 മുത്തശ്ശിമാർക്കാണ് ഇവർ ഓണക്കോടിയായി മാക്സികൾ സമ്മാനിക്കുന്നത്.
വിനീത മിസ് ഇതുപോലെ ഒരു ആശയം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെ ലാബ് അസിസ്റ്റന്റ് ലിജി ചേച്ചി തുണിയൊക്കെ വെട്ടിത്തരാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ധൈര്യം കിട്ടി. ഇപ്പോൾ ഞങ്ങൾ അളവെടുക്കാൻ വേണ്ടി പോയപ്പോൾ അവർ ഓരോരുത്തരും ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞങ്ങൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ അനുസരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ തയ്ച്ചു കൊടുക്കുന്നത് ഇഷ്ടപ്പെടുന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
NSS Assistant Programme Officer Doctor NA വിനീതിയാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. Programme Officer Reshma Padikkavalappil, Principal V Smitha, Lab Assistant Liji Thomas എന്നിവരും സഹായത്തിനുണ്ട്. PTA, MPTA, SMC കമ്മിറ്റികളുടെ സഹകരണവും ഇവർക്ക് പ്രോത്സാഹനമാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും ഇതോടൊപ്പം സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനവുമാണ് NSS unit ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
GHSS മരത്തങ്കോടിലെ NSS unit പ്രധാന ലക്ഷ്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നതാണ്. അതിനുവേണ്ടി നമ്മളുടെ NSS കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് NSS യൂണിറ്റിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മളുടെ കുട്ടികളെ നമ്മളുടെ NSS യൂണിറ്റിലൂടെ സ്വയം പര്യാപ്തരാക്കുകയും സാമൂഹ്യ സേവനം ഉറപ്പുവരുത്തുകയും എന്നതാണ് നമ്മളുടെ സ്കൂളിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
വ്യത്യസ്തമായ ഒട്ടേറെ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit നടത്തിയിട്ടുള്ളത്. ഈ ഓണം വൃദ്ധസദനത്തിലെ മുത്തശ്ശിമാരോടൊത്ത് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് NSS വിദ്യാർത്ഥികൾ. TCV News, Erumapetty.